നമസ്കാരം. കഴിഞ്ഞ കുറേ മാസങ്ങളായി തിരിച്ചടി നേരിടുന്ന ജർമ്മൻ കാർ വിപണിയിൽ നിന്നും, പ്രത്യേകിച്ചും ഇലക്ട്രിക് കാർ വിപണിയിൽ നിന്നും മറ്റൊരു ദുഃഖവാർത്ത കൂടി. ചെലവ് ചുരുക്കുന്നതിന്റെ ഭാഗമായി പ്രമുഖ ജർമ്മൻ കാർ നിർമ്മാതാക്കളായ ഓഡി രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് ആകുമ്പോഴേക്കും ഏഴായിരത്തി അഞ്ഞൂറ് തൊഴിലാളികളെ പിരിച്ചുവിടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഫോക്സ് വാഗന്റെ ഉടമസ്ഥതയിലുള്ള കമ്പനി കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഈ തീരുമാനം പ്രഖ്യാപിച്ചത്. ഇതുവഴി പ്രതിവർഷം ഒരു ബില്യൺ യൂറോ ലാഭിക്കാൻ കഴിയുമെന്നാണ് കമ്പനി പറയുന്നത്. സാമ്പത്തിക സ്ഥിതി കൂടുതൽ പരുങ്ങലിലാവുകയാണെന്നും വിപണിയിലെ മത്സരം കടുക്കുകയാണെന്നും ഇതിന് കാരണമായി ഓഡി പറയുന്നു. അതിനു പുറമെ വർദ്ധിച്ചു വരുന്ന രാഷ്ട്രീയ അസ്ഥിരതയും കമ്പനിക്ക് മേൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കുകയാണ്. ലോകമാകെ തന്നെ ഇലക്ട്രിക് കാറുകളുടെ ആവശ്യകത കുറഞ്ഞു വരികയാണ്. നവംബറിൽ തന്നെ ഫോർഡിന്റെ യു കെ വിഭാഗം മേധാവി ബ്രിട്ടനിലെ കാർ വിപണി അനിശ്ചിതാവസ്ഥയിലാണെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആവശ്യക്കാർ കുറയുന്നതാണ് ഇതിന് കാരണം. പ്രീമിയം കാർ നിർമ്മാതാക്കളായ ഓഡി ഇപ്പോൾ വില കുറഞ്ഞ ഇലക്ട്രിക് കാർ വിപണിയിൽ ഇറക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇവരുടെ ഇങ്കോൾസ്റ്റാറ്റ് നഗരത്തിലെ പ്ലാന്റിൽ തന്നെയായിരിക്കും ഇതിന്റെ നിർമ്മാണം നടക്കുക. ചെലവ് കുറയ്ക്കുന്നതിനും അതുവഴി വില കുറച്ച് വിപണിയിൽ പിടിച്ചു നിൽക്കുന്നതിനുമായി യൂറോപ്യൻ കാർ നിർമ്മാതാക്കൾ മറ്റു രാജ്യങ്ങളിലേക്ക് നിർമ്മാണ പ്രക്രിയകൾ മാറ്റുന്നതിനിടയിൽ ജർമ്മൻ തൊഴിലാളികൾക്ക് ഏറെ ആശ്വാസകരമാകും ഈ വാർത്ത. അടുത്ത നാല് വർഷക്കാലം ഇതിനായി എട്ട് ബില്യൺ യൂറോയുടെ നിക്ഷേപമാണ് കമ്പനി നടത്തുന്നത്. ഓഡി ഉടമകളായ ഫോക്സ് വാഗൺ ഇതിനോടകം തന്നെ മുപ്പത്തി അയ്യായിരം പേരെ പിരിച്ചുവിടുന്ന കാര്യം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഫോക്സ് വാഗന്റെ തന്നെ ഉടമസ്ഥതയിലുള്ള പോർഷയും മൂവായിരത്തി തൊള്ളായിരം പേരെ പിരിച്ചുവിടുകയാണ്. അടുത്ത കാലത്തായി വിപണിയിൽ മോശം പ്രകടനമാണ് ഓഡി കാഴ്ചവെക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ ഒൻപത് മാസങ്ങളിൽ പ്രവർത്തന ലാഭം ഏഴ് ശതമാനത്തിൽ നിന്നും നാല് പോയിന്റ് അഞ്ച് ശതമാനമായി കുറഞ്ഞിരുന്നു. ഓഡിയുടെ പ്രധാന വിപണികളിൽ വിൽപ്പന കുറഞ്ഞതായിരുന്നു കാരണം. കഴിഞ്ഞ മാസമായിരുന്നു ഓഡിയുടെ ബ്രസൽസിലെ നിർമ്മാണ യൂണിറ്റ് അടച്ചുപൂട്ടിയത്. മൂവായിരത്തിലധികം തൊഴിൽ നഷ്ടമാണ് ഇതുകൊണ്ടുണ്ടായത്. ഒന്ന് ചീഞ്ഞാൽ മറ്റൊന്നിന് വളമാകും എന്നാണ് പഴമൊഴി. ഇത് അന്വർത്ഥമാക്കുകയാണ് ചൈനീസ് ഇലക്ട്രിക് കാർ നിർമ്മാതാക്കളായ byd. ടെസ്ലയുടെ ഓഹരി മൂല്യം ഇടിയുമ്പോൾ അത് ഗുണകരമാകുന്നത് byd ഡിക്കാണെന്ന് ഓഹരി വിപണിയിൽ നിന്നുള്ള കണക്കുകൾ പറയുന്നു. ഈ വർഷം byd ഡിയുടെ മൂല്യത്തിൽ നാൽപ്പത്തിനാല് ശതമാനത്തിന്റെ റെക്കോർഡ് വളർച്ച ദൃശ്യമായപ്പോൾ ടെസ്ലയ്ക്ക് നഷ്ടമായത് നാൽപ്പത് ശതമാനത്തോളം മൂല്യമാണ്. എലോൺ മസ്കിന്റെ ശ്രദ്ധ വ്യത്യസ്ത മേഖലകളിലേക്ക് തിരിഞ്ഞതോടെ tesla തിരിച്ചടികൾ നേരിടാൻ തുടങ്ങിയതായി നിക്ഷേപകരിൽ ഒരു വിഭാഗം കരുതുന്നു. മാത്രമല്ല, ഇലോൺ മസ്കിന്റെ രാഷ്ട്രീയത്തോട് വിയോജിപ്പുള്ളവർ tesla ബഹിഷ്കരിക്കാൻ തുടങ്ങിയതും കമ്പനിക്ക് തിരിച്ചടിയായിട്ടുണ്ട്. ടെസ്ലയ്ക്ക് പകരമായി byd വാങ്ങുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നതായി വിപണി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ വർഷം നാല് പോയിന്റ് മൂന്ന് മില്യൺ കാറുകളായിരുന്നു byd വിറ്റത്. ഇത് റെക്കോർഡാണ്. അതേസമയം ടെസ്ലയുടെ വിൽപ്പന മുൻ വർഷത്തേക്കാൾ ഒരു ശതമാനം ഇടിഞ്ഞ് ഒന്നേ പോയിന്റ് എട്ട് മില്യണിലെത്തി. വിപണിയിലെ ഈ മാറ്റം ഓഹരി വിപണിയിലും പ്രതിഫലിക്കുന്നു എന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. അതേസമയം അമേരിക്കയിൽ ഇലോൺ മസ്കിനോടുള്ള കലിപ്പ് ടെസ്ലയെ സാരമായി തന്നെ ബാധിക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ. ടെസ്ലയ്ക്ക് നേരെ ബഹിഷ്കരണ ആഹ്വാനം കടുത്തതിന് പിന്നാലെ tesla കാറുകൾ കണ്ടാൽ പോലും അതിനെ ആക്രമിക്കുന്ന അവസ്ഥയാണുള്ളത്. ടെസ്ലയ്ക്ക് നേരെ ആക്രമണങ്ങൾ വർദ്ധിക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നു. ടെസ്ലയുടെ ലോഗോ പതിച്ച സ്വത്തുക്കൾക്ക് നേരെയും യു എസിൽ വിദേശത്തും ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. tesla ഷോറൂമുകൾ, വാഹന ലോട്ടുകൾ, ചാർജിംഗ് സ്റ്റേഷനുകൾ, സ്വകാര്യ ഉടമസ്ഥതയിലുള്ള കാറുകൾ എന്നിവയാണ് പ്രതിഷേധക്കാർ ലക്ഷ്യമിടുന്നത്. ട്രംപ് അധികാരം ഏറ്റെടുക്കുകയും ചെലവുകൾ വെട്ടിക്കുറയ്ക്കുന്നതിനുള്ള സർക്കാർ കാര്യക്ഷമതാ വകുപ്പിന്റെ ചുമതല നൽകുകയും ചെയ്തതിനു ശേഷമാണ് ആക്രമണങ്ങൾ വർദ്ധിച്ചത്. tesla ഡീലർഷിപ്പുകൾക്ക് നേരെയുണ്ടായ ആക്രമണ പരമ്പരയുമായി ബന്ധപ്പെട്ട് കൊളറാഡോയിലെ ഒരു സ്ത്രീക്കെതിരെ കുറ്റം ചുമത്തിയിരുന്നു. വാഹനങ്ങൾക്ക് നേരെ കോക്ടെയിലുകൾ എറിഞ്ഞതിനും കെട്ടിടത്തിൽ നാസി കാറുകളെന്ന് സ്പ്രേ പെയിന്റ് ചെയ്തതിനുമായിരുന്നു നടപടി.